നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെയും ആ, അതോടൊപ്പം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെയും കൂടിക്കാഴ്ച അവസാനിച്ചു. കൂടിക്കാഴ്ചയിടയ്ക്ക് ഒരു പത്രസമ്മേളനത്തിൽ ഒരു പത്രലേഖന ചോദ്യമായിരുന്നു, ആ, യൂനസ് സർക്കാർ, അതായത് ബംഗ്ലാദേശ് സർക്കാരിൽ അമേരിക്ക ചെലുത്തിയ സ്വാധീനം, അമേരിക്കയുടെ ജോർജ് സോറസും ഡീപ് സ്റ്റേറ്റുമാണോ ഈ പറയുന്ന ആ, യൂനസിനെ ആ, അധികാരത്തിൽ എത്തിച്ചത്, ഹസീനെ പുറത്താക്കിയത് എന്നുള്ള ചോദ്യത്തിന് മറുപടിയായിട്ട് ട്രംപ് ആ, പറഞ്ഞൊരു മറുപടി എന്ന് പറയുന്നത്, ആ, ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തെ ഇനി മോഡി നയിക്കും, Modi will take care of എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
In establishing peace in Bangladesh.
And Mister President, uh, what you would like to say about the Bangladesh issue, because we saw and it is evident that how the deep state of United States was involved to regime change during the Biden administration, and then Muhammad Yunus made uh, Junior Soros also.
My question is to you, Mister President, how, how deep states of the U S wanted a regime change in Bangladesh, and Mohammed,
So what is your, your point of view about the Bangladesh?
Mohammed Yunus affiliated with uh, Junior Soros, and what is the role uh, that the deep state played in, in the situation in Bangladesh?
Well, there was no role for our deep state. It was uh, this is something that uh, the Prime Minister has been working on for a long time and has been worked on for hundreds of years, frankly.
ऐसा कोई रोल नहीं था हमारे डीप स्टेट का। प्रधानमंत्री काफ़ी देर से काम कर रहे हैं इस पे और कई सौ सालों से इस पे काम होता रहा है, लेकिन मैं चाहता हूँ मैं आपको बांग्लादेश।
I've been reading about it. But I will leave Bangladesh to the Prime Minister.
जहां तक।
എന്തുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ട്രംപ് ഒരു പക്ഷേ മോഡിയെ സെലക്ട് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ മോഡിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ടേക്ക് കെയർ ഓഫ് ബംഗ്ലാദേശ്? കാരണം അതൊരു ആ, നമുക്കറിയേണ്ട ഒരു കാര്യമാണ്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കൊരു കാര്യം മനസ്സിലാക്കണം. എന്തുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു കൂടിക്കാഴ്ച, ഈ പറയുന്ന ഹെഡ് ഓഫ് സ്റ്റേറ്റിലുള്ള ഇന്ത്യയും ഹെഡ് ഓഫ് സ്റ്റേറ്റ് ആയിട്ടുള്ള അമേരിക്കയും തമ്മിൽ എന്തുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഒരു ഒരു കൂടിക്കാഴ്ച പെട്ടെന്ന് വന്നിരിക്കുന്നത്? അതായത് ഒരു രാജ്യത്തിന്റെ തലവൻ മാറുമ്പോൾ അല്ലെങ്കിൽ ഭരണം മാറുമ്പോൾ ആ, മറ്റേ ഹെഡ് ഓഫ് സ്റ്റേറ്റ്, അത് ഇന്ത്യ ആ, അമേരിക്കയുമായിട്ട് ഒരു ഒരു തന്ത്രപരമായിട്ടുള്ള ഒരു ഒരു ടോക്സിലേക്ക് കടക്കേണ്ടതായിട്ട് വരും. കാരണം അതിന് പറയുന്ന പേരാണ് ഡിപ്ലോമാറ്റിക് ടേംസിൽ സ്റ്റോക്ക് ടേക്കിംഗ് എന്ന് പറയും. അതായത് ഇന്ത്യയും ബ- ആ, അമേരിക്കയും അടുത്ത നാല് വർഷം ഏതൊക്കെ ഏരിയാസിൽ ഒരുമിച്ച് പ്രവർത്തിക്കണം, ഏതൊക്കെ ഏരിയാസിൽ അവർക്ക് ഡിഫറൻസ് ഉണ്ട്, ആ ഏരിയാസിനെ എങ്ങനെ മിറ്റിഗേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ആ ഏരിയാസിനെ എങ്ങനെ, ആ പ്രശ്നങ്ങൾ എങ്ങനെ പറഞ്ഞു തീർപ്പാക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഈ പറയുന്ന തലവൻ മാറുമ്പോൾ ഈ സ്റ്റോക്ക് ട്രേഡിംഗ് കൂടെ അവർ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ടാണ് മോഡിയുടെ സന്ദർശനം അമേരിക്കൻ ട്രംപുമായി സന്ദർശിച്ചു. അങ്ങനെ നാലഞ്ച് വിഷയങ്ങൾ അവർ കണ്ടെത്തിയിരിക്കുകയാണ്. അടുത്ത നാല് വർഷം ഈ നാല് വിഷയങ്ങളുടെ മുകളിൽ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിച്ചേ മതിയാകും. അങ്ങനെ കണ്ടെത്തിയ ഒരു വിഷയമാണ് ചൈന. ചൈന എന്ന് പറയുന്നത് ഇന്ത്യയുടെയും ആ, അമേരിക്കയുടെയും ഒരേ ഒരു കോമൺ ശത്രുവാണ്. കാരണം എന്തുകൊണ്ട്? ചൈനയ്ക്ക് ലോകശക്തിയായി മാറണം, അതാണ് ചൈനയുടെ ആവശ്യം എന്ന് പറയുന്നത്. അങ്ങനെ ലോകശക്തിയായി മാറാൻ ആഗ്രഹിക്കുന്ന ചൈന ആരുടെയൊക്കെ മുകളിൽ പ്രഷർ ചെലുത്തും? അമേരിക്കയെ തകർക്കണം, ഇന്ത്യയെ തകർക്കണം. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് വൺ പോയിന്റ് ഫൈവ് ബില്യൺ ആളുകളുടെ ഒരു ഒരു മഹാരാജ്യമാണ്. കാരണം ടാലൻസും ടാലന്റ് ഉണ്ട്, മാർക്കറ്റ് ഉണ്ട്. അപ്പൊ ഇന്ത്യ ആണ് ചൈനയ്ക്ക് ഏറ്റവും വലിയ വെല്ലുവിളി ആഫ്റ്റർ അമേരിക്ക. അപ്പൊ ഇന്ത്യയെ തകർക്കണം, അമേരിക്ക തകർക്കണം. ഇത് ആർക്കറിയാം? ഇന്ത്യക്കും അമേരിക്കയും അറിയാം. കാരണം കോമൺ ശത്രുവാണ് ആര്?
ചൈന. പക്ഷെ ഒരു കാര്യമുണ്ട്, അമേരിക്കയ്ക്ക് ഒറ്റയ്ക്ക് ചൈന തകർക്കാൻ സാധിക്കില്ല, ഇന്ത്യക്കും ഒറ്റയ്ക്ക് അമേരിക്ക ചൈന തകർക്കാൻ സാധിക്കില്ല. സോ അതുകൊണ്ട് തന്നെ ഇന്ത്യക്കും അമേരിക്കയ്ക്കും പരസ്പരം യോജിച്ച് പ്രവർത്തിക്കണം. എന്തിന്? ചൈന എന്നുള്ള അടുത്ത വെല്ലുവിളിയെ മിറ്റിഗേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഒഴിവാക്കാനായിട്ട്. അപ്പോൾ ഈ പറയുന്ന ഉഭയകക്ഷി മീറ്റിംഗിൽ ഒരു കാര്യം ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ്. രണ്ടുപേരും പരസ്പരം അംഗീകരിച്ചു, ചൈന is A threat. ആർക്ക്? ഇന്ത്യക്കും അതോടൊപ്പം തന്നെ അമേരിക്കയും. അപ്പോൾ ഈ പറയുന്ന ബംഗ്ലാദേശ് എന്ന രാജ്യം എങ്ങനെ ഇവിടെ ഇടം പിടിക്കുന്നു? കാരണം ബംഗ്ലാദേശ് എവിടെ കിടക്കുന്നു, ചൈന എവിടെ കിടക്കുന്നു. അപ്പോൾ ഇതിന്റെ എല്ലാം പോയിന്റിലേക്ക് വരുന്നത് ഈ ഒരു പോയിന്റിൽ കൂടിയാണ്. അതായത് ചൈന എന്ന രാജ്യത്തെയാണ് ഫോക്കസ് ചെയ്യുന്ന ആര്? ഈ പറയുന്ന നരേന്ദ്രമോദിജി പറഞ്ഞിരിക്കുകയാണ് ബംഗ്ലാദേശ് ടേക്ക് ഓവർ. നമ്മൾ കടക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് എന്തുകൊണ്ട് ബംഗ്ലാദേശും ചൈന, അമേരിക്ക അല്ലെങ്കിൽ ഇന്ത്യ ഈ ഒരു കൂട്ടുകെട്ട് എങ്ങനെ വന്നിരിക്കുന്നു? വളരെ ഊഷ്മളമായി പോയിക്കൊണ്ടിരുന്ന ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം വഷളാക്കാൻ മെയിൻ കാരണം അമേരിക്ക തന്നെയാണ്. കാരണം ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗും ഇന്ത്യൻ മോഡി സർക്കാരും തമ്മിൽ വളരെ നല്ല ബന്ധമായിരുന്നു. അവിടെ അപ്പോഴാണ് ഈ പറയുന്ന അമേരിക്കയുടെ നീക്കം പെട്ടെന്ന് ഇവിടേക്ക് വരുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ അമേരിക്കയുടെ ശത്രുവാണ് ചൈന. ചൈനയെ നിരീക്ഷിക്കാൻ വേണ്ടി അമേരിക്ക മ്യാൻമറിലെ വിമത സർക്കാർ സേനയ്ക്ക് ആയുധങ്ങൾ കൊടുക്കാൻ തുടങ്ങി. അവർക്ക് ആയുധങ്ങൾ തായ്ലൻഡ് വഴി കൊടുക്കാൻ തുടങ്ങി, വെടിക്കോപ്പുകൾ. അങ്ങനെ മ്യാൻമറിനെ വിഘടിച്ചു. വിമത സർക്കാർ ഒരു സ്ഥലത്ത്, പിന്നെ സർക്കാർ അനുകൂല പ്രക്ഷോഭികൾ ഒരു സ്ഥലത്ത്. അപ്പോൾ അമേരിക്കയ്ക്ക് ഈ പറയുന്ന സി ഐ എക്ക് ഒരു ഓഫീസ് വേണം എവിടെ? ഇന്ത്യയുമായി ബന്ധപ്പെട്ട സബ് കോണ്ടിനെന്റിൽ. അമേരിക്കയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരുപക്ഷെ നോർത്ത് ഈസ്റ്റിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ടെറിട്ടറി അമേരിക്കയുടെ ഉദ്ദേശം. പക്ഷെ ഇന്ത്യ ആവശ്യം നിരാകരിച്ചു. ഇന്ത്യ പറഞ്ഞു സി ഐക്ക് ഒരു കാരണവശാലും ഇന്ത്യൻ പ്രദേശം കൊടുക്കുന്നതല്ല എന്ന് പറഞ്ഞ് ഇന്ത്യ നിരാകരിച്ചു ആ പറയുന്ന ആവശ്യത്തെ. പിന്നെ നമ്മൾ കണ്ടതാണ് സംഭവിച്ചത്. കാരണം നിരാകരിച്ച അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മണിപ്പൂർ പ്രശ്നങ്ങൾ ആരംഭിച്ചു. മണിപ്പൂർ കംപ്ലീറ്റ്ലി അമേരിക്ക വരുതിയിലാക്കിയിരിക്കുകയാണ്. കാരണം അമേരിക്കയിലെ ഈ പറയുന്ന മണിപ്പൂർ പ്രശ്നങ്ങൾ ഇവിടുന്നാണ് ആരംഭിക്കുന്നത്. കാരണം അമേരിക്കയുടെ ഈ പറയുന്ന ചൈനയെ വരുതിയിലാക്കാനുള്ള ആഗ്രഹം ഇവിടുന്ന് തുടങ്ങുന്നു. അങ്ങനെ മണിപ്പൂർ പ്രശ്നമായി. അങ്ങനെ അമേരിക്ക മണിപ്പൂർ കിട്ടില്ല എന്ന് ഉറപ്പാക്കിയപ്പോൾ നേരെ തിരിഞ്ഞിരിക്കുകയാണ് ആർക്കെതിരെ? ബംഗ്ലാദേശിനോട് ചോദിച്ചിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീനോട് പറഞ്ഞു, നിക്കേക്ക് ഞങ്ങൾക്ക് ഒരു ഭൂമി വേണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്ഥലം വേണം സി ഐ എക്ക് ഇരിക്കാനായിട്ട്. അവർക്ക് അവിടെ ഇരുന്ന് ഇന്റലിജൻസിന്റെ ഓപ്പറേഷൻസ് ഒക്കെ റൺ ചെയ്യാൻ വേണ്ടി ഒരു ബേസ് കിട്ടിയേ പറ്റൂ ബംഗ്ലാദേശിൽ. ഹസീന നിരാകരിച്ചു. ഹസീന പറഞ്ഞു ഞങ്ങൾ ബംഗ്ലാദേശ് ഒരു ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ നടക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞ് നിരാകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലോടെ അമേരിക്ക വീണ്ടും ബംഗ്ലാദേശിനെ സമീപിച്ചു. ഞങ്ങൾക്ക് ബംഗ്ലാദേശിനകത്ത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് സെന്റ് മാർട്ടിൻസ് എന്ന് പറയുന്ന ദ്വീപിൽ ഞങ്ങൾക്കൊരു ഒരു ബേസ് തന്നാൽ മതി, അവിടെ ഇരുന്നുകൊണ്ട് ഞങ്ങൾക്ക് ഓപ്പറേഷൻസ് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, തരാൻ പറ്റുമോ? അല്ലെങ്കിൽ എന്ത് സംഭവിക്കും ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ മണിപ്പൂർ നടത്തിയ അതേ പ്രശ്നം ഞങ്ങളിവിടെ ആരംഭിക്കും എന്ന് അമേരിക്ക വാൺ ചെയ്തിരുന്നു ആരെ? ബംഗ്ലാദേശിനെ. എന്നിട്ടും ഷെയ്ഖ് ഹസീന നിരാകരിച്ചു. ഷെയ്ഖ് ഹസീന സമ്മതിച്ചില്ല. പിന്നെ നമുക്ക് നമ്മൾ കണ്ടതാണ് കുട്ടികളെ കൂടെ, അതായത് വിദ്യാർത്ഥി പ്രക്ഷോഭം, അതായത് വിദ്യാർത്ഥികൾ എവിടെ വരും നമുക്ക് അറിഞ്ഞുകൂടാ.
കോളേജിലെ വിദ്യാർത്ഥികളെയും കൊണ്ട് ആ, പ്രക്ഷോഭം ആരംഭിച്ചത്. അവസാനം ആ, ഷേഖ് ഹസീന പലായനം ചെയ്തു ഇന്ത്യയിലെത്തി. അങ്ങനെ മുഹമ്മദ് യൂനസ് എന്നുള്ള അമേരിക്കയുടെ ഒരു ഒരു പ്രോക്സി അല്ലെങ്കിൽ അമേരിക്കയുടെ ഒരു പ്രോക്സിയെ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. ഇതാണ് ഈ തുടക്കം എന്ന് പറയുന്നത്. ഈ തുടക്കം അതാണ് ഈ പറയുന്ന പ്രശ്നങ്ങളുടെ ആരംഭം. ഈ പറഞ്ഞ മുഹമ്മദ് യൂനസ് അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റിന് ഒരു അസറ്റാണ്. കാരണം വർഷങ്ങളായിട്ട് മൈക്രോ ഫൈനാൻസ് ബാങ്കിൽ കൂടെ അമേ ആ, ബംഗ്ലാദേശ് വളരെ ഫേമസ് ആയിട്ടുള്ള വ്യക്തിത്വമാണ് മുഹമ്മദ് യൂനസ്. Is asset. ഇന്ത്യയിലും സി ഐക്ക് അല്ലെങ്കിൽ ഡീപ് സ്റ്റേറ്റിന് ഒരുപാട് അസറ്റ്സ് ഉണ്ട് ഇന്ത്യൻ ഇന്ത്യയിലും. ആരാന്നൊക്കെ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമായിരിക്കും. അപ്പോൾ ആ, അങ്ങനെ അമേരിക്കയുടെ ആ, സോറസ് ഫൗണ്ടേഷനും ക്ലിന്റൺ ഫൗണ്ടേഷൻ യു എസ് എയുടെ കൂടി ആ, നമ്മുടെ ആ, മുഹമ്മദ് യൂനസിനെ പാവ സർക്കാരുണ്ടാക്കി ഷഹ് ഹസീനെ ഓടിച്ചു. ഇനി അമേരിക്കയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് തൽക്കാലത്തേക്ക് കെയർ ടേക്കറായിട്ട് മുഹമ്മദ് യൂനസ് ഒരു ഇടക്കാല സർക്കാരുണ്ടാക്കി. അങ്ങനെ ബി എൻ പി എന്ന് പറയുന്ന പ്രതിപക്ഷ പാർട്ടി പ്രതിപക്ഷ പാർട്ടി അമേരിക്കയുടെ സപ്പോർട്ടാണ്, ഈ പറയുന്ന എല്ലാത്തിനും സപ്പോർട്ടാണ്. അവർ അധികാരത്തിൽ കൊണ്ടുവരിക എന്നുള്ള ഒരേ ഒരു ഒരു നയം അല്ലെങ്കിൽ ഒരേ ഒരു ഉദ്ദേശം മാത്രമേ മുഹമ്മദ് യൂനസിനുള്ളൂ. ഈ സംഭവം നടക്കുന്ന ഓഗസ്റ്റിലാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ. രണ്ട് മാസം കഴിഞ്ഞപ്പോഴേക്കും അമേരിക്കയിൽ ഇലക്ഷൻ വന്നു. പെട്ടെന്നായിരുന്നു ബൈഡൻ ആ, ആ, തോറ്റു, ബൈഡന്റെ ഡെമോക്രാറ്റിക് പാർട്ടി തോറ്റു, ട്രംപ് കയറി വന്നു. ട്രംപ് വളരെ വ്യക്തമാക്കി പറഞ്ഞു, deep state, U S aid, Soros foundation ഇവരെയൊക്കെ പിരിച്ചുവിട്ടിരിക്കുകയാണ്. ഓക്കെ, ഇവർക്കൊന്നും റോളില്ല നാളെ മുതൽ. ഇത് യൂനസിനെ ആ, ശരിക്കും പറഞ്ഞാൽ ആശങ്കയിലാക്കി. ഈ സമയത്താണ് ആ സ്- അമ്മ- ചൈന ഈ അവസരം മുതലാക്കി യൂനസിനെ സമീപിച്ചു. യൂനസിനോട് പറഞ്ഞു, നിങ്ങൾ നീ ഒരു കാര്യം മനസ്സിലാക്കണം, അമേരിക്ക വരും അടുത്ത് തന്നെ, അത് നിന്നെ പിടിച്ച് പുറത്താക്കും. ഓക്കെ, ബി എൻ പിയെ കൊണ്ടുവരും, നിന്നെ നീ ഞങ്ങളോടെ പോരെ. അങ്ങനെ ഈ പറയുന്ന മുഹമ്മദ് യൂനസ് ചൈനയുമായി അടുത്തിരിക്കുകയാണ്. ചൈന വളരെ വ്യക്തമാക്കി പറഞ്ഞു, എലക്ഷൻ ഡിലേ ചെയ്യുക. അതായത് ആ, ഓ- ഓ- നവംബറിൽ തോറ്റ ബൈഡന്റെ ഡെമോക്രാറ്റിക് പാർട്ടി ഗവൺമെന്റ് ആ, മുഹമ്മദ് യൂനസിനോട് പറഞ്ഞു എലക്ഷൻ അനൗൺസ് ചെയ്യുക. കാരണം ബി എൻ പിക്ക് ഇപ്പോൾ അമ- ആ, ഈ പറയുന്ന പ്രതിപക്ഷ പാർട്ടിക്ക് ബംഗ്ലാദേശിൽ ഒരു അനുകൂല സാഹചര്യമുണ്ട്. ഇപ്പോൾ അനുകൂല സാഹചര്യത്തെ മുതലാക്കിയിട്ട് എത്രയും പെട്ടെന്ന് ബി എൻ പി അധികാരത്തിൽ കൊണ്ടുവരിക എന്ന് മുഹമ്മദ് യൂനുസിനോട് പറഞ്ഞപ്പോൾ മുഹമ്മദ് യൂനുസ് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരുപക്ഷെ ആലോചിക്കാം, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വേണമെങ്കിൽ വെക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കാരണം ഇതെല്ലാം ചൈനയുടെ തന്ത്രങ്ങളാണ്. ചൈന വളരെ വ്യക്തമാക്കി പറഞ്ഞു, കാരണം യൂനസ് നിന്നെ പുറത്താക്കും. യൂനസിന് അപ്പോഴൊരു ഒരു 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 ആഗ്രഹം മനസ്സിൽ കയറി, എന്തുകൊണ്ട് അധികാരത്തിൽ ഇരുന്നു കൂടാ എന്നുള്ള ഒരു ആഗ്രഹം മനസ്സിൽ കയറി കൂടി അദ്ദേഹത്തിന് കു- കുറ്റം പറയാൻ സാധിക്കില്ല. അപ്പോൾ ചൈനയുടെ ചിന്ത എന്ന് പറയുന്നത് അമേരിക്കയിൽ സർക്കാർ മാറി, ആ, ട്രംപ് വന്നു, ട്രംപ് ജനുവരി വന്നു. ട്രംപ് എന്തായാലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം ആ, റഷ്യ ആ, ഉക്രൈൻ വാറുണ്ട്, പിന്നെ ആ, പാലസ്തീൻ ഇസ്രായേൽ വാറുണ്ട്, പിന്നെ അമേരിക്കൻ ട്രേഡ് വാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് പോലെ രാജ്യത്ത് ഒരിക്കലും പെട്ടെന്ന് ട്രംപിന്റെ കണ്ണെത്തില്ല, കാരണം സമയമെടുക്കും. അപ്പോഴേക്കും എത്രയും പെട്ടെന്ന് ഈ പറയുന്ന ബി എൻ പി എന്നുള്ള പാർട്ടി ഇല്ലാതാക്കിയിട്ട് അവിടെ ചൈന കടന്നു കയറി, ഈ പറയുന്ന യൂനസ് കൂടെ കടന്നു കയറിയിട്ട് അവരുടെ സ്ഥാനം ഉറപ്പിക്കാം ചൈനയിൽ എന്നായിരുന്നു അവരുടെ പ്രതീക്ഷ. അപ്പോഴാണ് ഈ പറയുന്ന നമ്മുടെ നരേന്ദ്രമോദിജിയുടെ സന്ദർശനം എവിടേക്ക്? യു എസിലേക്ക്.
ട്രംപുമായിട്ടുള്ള മീറ്റിങ്ങിന് മുമ്പ് ഇന്ത്യ ബി എൻ പിക്ക് ഏകദേശം മൂന്ന് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ബി എൻ പി എന്നുള്ള പ്രതിപക്ഷ പാർട്ടിയെ എന്തിന് ഇന്ത്യ സപ്പോർട്ട് ചെയ്യണമെന്നുള്ളത് വളരെ വ്യക്തമാക്കി ഇന്ത്യ പറഞ്ഞിരിക്കുകയാണ് ബി എൻ പിയോട്. ഹസീന, ഷെയ്ഖ് ഹസീനയുടെ ഈ പറയുന്ന കൈമാറ്റം, അതായത് കുറ്റവാളി കൈമാറ്റ നിയമപ്രകാരം ഇന്ത്യയും ബംഗ്ലാദേശുമുണ്ട്. ഷെയ്ഖ് ഹസീനയെ ഒരു കാരണവശാലും ഇന്ത്യ ബംഗ്ലാദേശിന് വിട്ടുകൊടുക്കില്ല. രണ്ടാമത്തെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന I S I പോലുള്ള മുതലായവ ഏജൻസികളെ ഒരു കാരണവശാലും ബി എൻ പി ബംഗ്ലാദേശിലേക്ക് ക്ഷണിക്കില്ല. കാരണം I S ഐക്കൊക്കെ ഓപ്പറേറ്റീവ്സ് ഉണ്ട് ഈ പറയുന്ന ബംഗ്ലാദേശിൽ. മൂന്നാ മൂന്നാമത്തെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന നുഴഞ്ഞു കയറ്റം, അത് പ്രതിരോധിച്ചേ പറ്റൂ. കാരണം ബംഗ്ലാദേശ് ബോർഡറിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഒരുപാട് പേര് വരുന്നു. കേരളത്തിൽ പോലും ഒരുപാട് ബംഗ്ലാദേശിലുണ്ട്. I D card പോലും ഉണ്ടാക്കി കൊടുക്കുകയാണ് ഇവിടെ ബംഗാളിൽ. അപ്പോൾ ഇത് ഇന്ത്യ അനുവദിക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. നാലാമത്തെ മെയിൻ കാരണം ഇന്ത്യ പറഞ്ഞിരിക്കുകയാണ് ഹിന്ദുക്കൾക്കെതിരെയുള്ള ആക്രമണം ബംഗ്ലാദേശിൽ ഒരിക്കലും അംഗീകരിക്കില്ല. ബി എൻ പിക്ക് ഇന്ത്യ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഈ നിർദ്ദേശങ്ങളുമായിട്ടാണ് ഇന്ത്യ ട്രംപിനെ കാണാൻ വന്നിരിക്കുന്നത്. ട്രംപിനെ അറിയിച്ചിരിക്കുകയാണ്. കാരണം ട്രംപിന്റെ ഫോക്കസ് കംപ്ലീറ്റ്ലി ഇപ്പോൾ ചൈനയുടെ മുകളിലാണ്. ചൈന അധികം വൈകാതെ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ട്രംപ് ചൈനയെ തകർക്കാനുള്ള എല്ലാ പരിപാടിയാണ്. അപ്പോൾ ഇന്ത്യയുടെ ഫോക്കസ് ട്രംപ് പറഞ്ഞിരിക്കുകയാണ്, ബംഗ്ലാദേശിനെ നീ ഫോക്കസ് ചെയ്യാം, ശ്രീമാൻ നരേന്ദ്രമോദിജി ഫോക്കസ് ചെയ്യുക. ആ ഇടനാഴിയിൽ കൂടി ഒരു വ്യാപാര കരാർ, അതായത് ഇന്ത്യ ബംഗ്ലാദേശ് പറയുന്ന പിന്നെ തായ്ലൻഡ് ഈ പറയുന്ന ഒരു വ്യാപാര കരാർ ഉണ്ടാക്കുക. ഇന്ത്യ ആണ് ഇനി ബംഗ്ലാദേശിനെ കൈകാര്യം ചെയ്യാനുള്ള കാരണം. കാരണം അമേരിക്കയ്ക്ക് ഇനി നേരമില്ല. കാരണം America is completely full focusing energy on ആരുടെ മേലെ, ചൈനയുടെ മേലെ. അപ്പോൾ അതുകൊണ്ട് ഇതൊരു മുതിർ നീക്കുപോക്കാണ്. ഇതാണ് പറയുന്നത്. കാരണം ലോക ലോക രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സ്ഥാനം വളരെ വളരെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ എൻ്റെ സുഹൃത്തുക്കൾക്ക് ബംഗ്ലാദേശ് പ്രശ്നങ്ങളും ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങൾ കാരണം എന്താണെന്നും എന്തുകൊണ്ടായിരിക്കും ഒരുപക്ഷെ നരേന്ദ്രമോദിജിയെ ട്രംപ് ബംഗ്ലാദേശിനെ ഇനി നീ കാക്കും അല്ലെങ്കിൽ നീ നോക്കുമെന്ന് പറയാനുള്ള കാരണം മനസ്സിലായി വിശ്വസിക്കുന്നു. എന്തായാലും അടുത്തൊരു വീഡിയോ വരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.